ഓ ശ്രീ മഹാദേവ്യൈ നമഃ. ഇന്ന് നമ്മുടെ അഞ്ചാമത്തെ ക്ലാസ്സാണ്. ദേവിയുടെ സ്ഥൂല രൂപവർണ്ണനയാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. മുപ്പത്തിനാലാമത്തെ നാമം വരെ നമ്മൾ പഠിച്ചു. ഇന്ന് മുപ്പത്തി അഞ്ചാമത്തെ നാമം മുതൽ പഠിക്കാം. നാമം മുപ്പത്തിയഞ്ച്, ലക്ഷ്യരോമലതാധാരതാ സമുന്നേയ മധ്യമാ. ഓം ലക്ഷ്യരോമലതാധാരതാ സമുന്നേയ മധ്യമായൈ നമഃ. ദേവിയുടെ അരക്കെട്ടിനെക്കുറിച്ചാണ് ഈ നാമത്തിൽ പറയുന്നത്. പിരിച്ചു പറയുമ്പോൾ ലക്ഷ്യ അധികം രോമലത അധികം ആധാരത അധികം സമുന്നേയ അധികം മധ്യമ എന്നാണ്. അർത്ഥം നോക്കാം. ലക്ഷ്യ എന്നുവച്ചാൽ കാണാൻ പറ്റുന്ന, രോമലത എന്നാൽ രോമങ്ങളാകുന്ന ലത, ആധാരത എന്നു പറഞ്ഞാൽ ആധാരത്വം, സമുന്നേയ എന്നു പറഞ്ഞാൽ ഊഹിക്കാവുന്ന, മധ്യമ എന്നാൽ അരക്കെട്ട് അല്ലെങ്കിൽ മധ്യഭാഗം. ഇടുങ്ങിയ അരക്കെട്ട് സൗന്ദര്യത്തിൻ്റെ ലക്ഷണമാണെന്ന് പൊതുവെ പറയാറുണ്ട്. ഈ നാമത്തിൽ പറയുന്നത് ദേവിയുടെ അരക്കെട്ട് ഉണ്ടെന്ന് തന്നെ തോന്നാത്ത വിധം അത്രത്തോളം ഒതുങ്ങിയതാണെന്നാണ് പറയുന്നത്. അരക്കെട്ട് കാണാനില്ലെങ്കിലും കാണാവുന്ന ഒരു രോമലതയുണ്ട്. അപ്പോൾ രോമലതയ്ക്ക് ആധാരമായി ഒരു മധ്യഭാഗം, അതായത് ഒരു ഇടുങ്ങിയ അരക്കെട്ടുണ്ടെന്ന് നമുക്ക് ഊഹിക്കാം. നാമത്തിൻ്റെ അർത്ഥം പറയാം. കാണാൻ പറ്റുന്ന രോമാവലിയാകുന്ന ലതയുടെ ആധാരത്വം കൊണ്ട് ഊഹിച്ചെടുക്കാവുന്ന മധ്യഭാഗത്തോടു കൂടിയവൾ. ദേവിയുടെ ശരീര സൗന്ദര്യമാണ് ഇതിൽ വ്യംഗ്യമാകുന്നത്. ഇനി മുപ്പത്തി ആറാമത്തെ നാമം നോക്കാം. നാമം മുപ്പത്തിയാറ്, സ്തനഭാര ദളന്മധ്യ പട്ടബന്ധവലിത്രയ. ഓം സ്തനഭാര ദളന്മധ്യ പട്ടബന്ധവലിത്രയായൈ നമഃ. ഇതിനെ ഒന്ന് പിരിച്ചു നോക്കാം. സ്തനഭാര അധികം ദളത്ത് അധികം മധ്യ അധികം പട്ടബന്ധ അധികം വലിത്രയ. അർത്ഥമിതാണ്, സ്തനഭാര എന്നു പറഞ്ഞാൽ സ്തനങ്ങളുടെ ഭാരത്താൽ, ദളത എന്നു വച്ചാൽ മുറിഞ്ഞു പോകുന്ന പോലെയുള്ള അല്ലെങ്കിൽ ഒടിഞ്ഞു വീഴാൻ പോകുന്ന പോലെയുള്ള, മധ്യ എന്നു വച്ചാൽ മധ്യഭാഗത്തിന് പട്ടബന്ധ എന്നാൽ കനകപ്പട്ട പോലെ തോന്നിക്കുന്ന, വലിത്രയ എന്നു വച്ചാൽ മൂന്ന് ഞൊറിവുകൾ ഉള്ള. നാമത്തിൻ്റെ അർത്ഥം നോക്കാം. സ്തനങ്ങളുടെ ഭാരം കൊണ്ട് മുറിഞ്ഞു പോകുമോ എന്ന് തോന്നിക്കുന്ന മധ്യഭാഗത്തിന് കനകപ്പട്ടകളോ എന്ന് സംശയിക്കാവുന്ന മൂന്ന് ഞൊറിവുകളോട് കൂടിയവൾ. മുപ്പത്തി അഞ്ചാമത്തെ നാമത്തിൽ നാം പഠിച്ചില്ലേ, ദേവിയുടെ രോമരാജി കാണാനില്ലായിരുന്നുവെങ്കിൽ ദേവിക്ക് അരക്കെട്ടുണ്ടെന്ന് പോലും അറിയില്ലാത്ത വിധം അത്രയ്ക്കും കൃശമാണ് ദേവിയുടെ അരക്കെട്ടെന്ന്. സ്തനങ്ങൾ വളരെ വലുതും അവയുടെ ഭാരം കൊണ്ട് അരക്കെട്ട് മുറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി മൂന്ന് കനകപ്പട്ടകൾ കെട്ടിയിരിക്കുകയാണോ എന്ന് ദേവിയുടെ ഉദരഭാഗത്തുള്ള മൂന്ന് ഞൊറിവുകൾ കണ്ടാൽ തോന്നുമെന്നാണ് ഈ നാമത്തിൽ ആലങ്കാരികമായി പറഞ്ഞിരിക്കുന്നത്. സ്തനങ്ങളുടെ ഭാരത്താൽ തളർന്നതും കുമ്പിട്ട ആകൃതിയുള്ളതും ഒടിയാൻ തുടങ്ങുന്നോ എന്ന് നമുക്ക് സംശയം ജനിപ്പിക്കുന്നതുമായ കരയിടിഞ്ഞ നദീതീരത്ത് നിൽക്കുന്ന വൃക്ഷങ്ങളെപ്പോലെയുള്ള അവസ്ഥയാണ് ദേവിയുടെ മധ്യഭാഗത്തിനെന്ന് ഉപമിച്ചിട്ട് ദേവിയുടെ കൃശഗാത്രത്തിന് ഭാവുകം നേരുകയാണ് ശ്രീ ശങ്കരാചാര്യർ സൗന്ദര്യലഹരിയിലെ എഴുപത്തി ഒൻപതാം ശ്ലോകത്തിൽ. ചിരം തേ മധ്യസ്യ ത്രുടിത തടിനീ തീരതരുണ സമാവസ്ഥാസ്ഥേമ്നോ ഭവതു കുശലം ശൈലതനേ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സൗന്ദര്യലഹരിയിലെ എൺപതാം ശ്ലോകത്തിൽ ശ്രീ ശങ്കരാചാര്യർ വീണ്ടും പറയുന്നു, കനക കലശാഭയുള്ള, അതായത് സ്വർണകുംഭത്തിൻ്റെ ശോഭയുള്ള ദേവിയുടെ സ്തനങ്ങളെ നിർമ്മിച്ച കാമദേവൻ കൃശമായ മധ്യഭാഗം ഒടിഞ്ഞു പോകാതെ രക്ഷിക്കാനായി ദേവിയുടെ മധ്യഭാഗത്ത് ലവലി എന്ന ലത കൊണ്ട് മൂന്ന് ചുറ്റിട്ട് കെട്ടിയിരിക്കുന്നതാണോ എന്ന് തോന്നുമെന്ന്. അപ്രകാരം ദേവിയുടെ മൂന്ന് ഞൊറികളോടുകൂടിയ മധ്യഭാഗത്തെ വർണ്ണിക്കുന്നു. മുപ്പത്തിയഞ്ചും മുപ്പത്തിയാറും നാമങ്ങളിൽ ദേവിയുടെ അരക്കെട്ടിൻ്റെ കൃശതയും, അതായത് മെലിഞ്ഞ് ഒട്ടിയ അവസ്ഥയും, സ്തനങ്ങളുടെ വലിപ്പവും വയറിലെ മൂന്ന് ഞൊറികളുടെ മനോഹാരിതയും നമ്മൾ മനസ്സിലാക്കി. ലളിതോപാഖ്യാനത്തിൽ മുപ്പത്തി മൂന്നാം അധ്യായത്തിൽ ഹയഗ്രീവ അഗസ്ത്യ സംവാദത്തിൽ ഹയഗ്രീവ മഹർഷി ദേവിയുടെ അംഗപ്രത്യംഗ വർണ്ണനയിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അതിപീവര വക്ഷോജഭാര ഭങ്കുര മധ്യഭൂ, അതായത് വളരെ തടിച്ച സ്തനങ്ങളുടെ ഭാരം കൊണ്ട് ഒടിഞ്ഞതുപോലെയായ മധ്യഭാഗത്തോടു കൂടിയവളും എന്ന്. ഇനി മുപ്പത്തി ഏഴാമത്തെ നാമം നോക്കാം. അരുണാരുണ കൗസുംഭ വസ്ത്രഭാസ്വത് കടീതടി. ഓം അരുണാരുണ കൗസുംഭ വസ്ത്രഭാസ്വത് കടീതടിയേ നമഃ.
പിരിച്ചു പറയാം. അരുണാരുണ അധികം കൗസുംഭ അധികം വസ്ത്രഭാസ്വത് അധികം കടീതടി. അർത്ഥം നോക്കാം. അരുണാരുണ എന്ന് പറയുമ്പോൾ അരുണ അധികം അരുണ, സൂര്യസാരഥിയായ അരുണനെ പോലെ ചുവന്ന നിറമുള്ള എന്നും. രണ്ടാമത്തെ അർത്ഥം രണ്ടു പ്രാവശ്യം അരുണ എന്ന് പറഞ്ഞതുകൊണ്ട് ഇരട്ടി ചുവ ചുവപ്പ് നിറമുള്ളതും എന്നർത്ഥം. കൗസുംഭ എന്ന് പറഞ്ഞാൽ കാട്ടുകുയമ്പ എന്ന ഒരു ചെടിയുടെ പൂവാണ്, നല്ല ചുവപ്പ് നിറമാണ്. കൗസുംഭ വസ്ത്ര എന്ന് പറഞ്ഞാൽ കാട്ടുകുയമ്പച്ചെടിയുടെ പൂ വരച്ച് ചാറെടുത്ത് നിറം പിടിപ്പിച്ച വസ്ത്രമെന്നും കാട്ടുകുയമ്പപ്പൂവിൻ്റെ നിറമുള്ള വസ്ത്രമെന്നും അർത്ഥം പറയാം. ഭാസ്വത് എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുന്ന, കടീതടം എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ മധ്യഭാഗം അല്ലെങ്കിൽ അരക്കെട്ട്. നാമത്തിൻ്റെ അർത്ഥം നോക്കാം. സൂര്യസാരഥിയായ അരുണനെ പോലെ അരുണവർ വർണ്ണമായതും ചുവപ്പ് നിറമായ കുയമ്പപ്പൂവിൻ്റെ ചാറെടുത്ത് പിടിപ്പിച്ചത് അല്ലെങ്കിൽ കുയമ്പപ്പൂവിൻ്റെ നിറമുള്ള വസ്ത്രത്തോടു കൂടിയതുമായ അത്യന്തം പ്രകാശിക്കുന്ന അരക്കെട്ടോടു കൂടിയവൾ. ഇതിന് അത്യന്തം അരുണവർണ്ണ ശോഭയുള്ള പട്ടുവസ്ത്രം ധരിച്ചവൾ എന്നും അർത്ഥമുണ്ട്. ഇനി നാമം മുപ്പത്തിയെട്ട്. രത്നകിങ്കിണിക രമ്യരശനാദാമഭൂഷിത. ഓം രത്നകിങ്കിണിക രമ്യരശനാദാമഭൂഷിതായൈ നമഃ. പിരിച്ചു പറയാം. രത്നകിങ്കിണിക അധികം രമ്യ അധികം രശന അധികം ദാമ അധികം ഭൂഷിത. അർത്ഥം നോക്കാം. രത്നകിങ്കിണിക എന്ന് പറഞ്ഞാൽ രത്നമണികളെ കൊണ്ട്, രമ്യ എന്ന് വച്ചാൽ മനോഹരമായ, രശന എന്ന് വച്ചാൽ അരഞ്ഞാണം, ദാമ കയറ് അല്ലെങ്കിൽ ചരട്, ഭൂഷിത എന്ന് പറഞ്ഞാൽ അലങ്കരിക്കപ്പെട്ടവൾ. അർത്ഥം പറയാം. രത്നമണികൾ ചേർത്തിട്ടുള്ള മനോഹരമായ അരഞ്ഞാണ ചരടിനാൽ അലങ്കരിക്കപ്പെട്ടവൾ. അരഞ്ഞാണിൽ തൂക്കിയിടുന്ന ചെറുമണികളാണ് കിങ്കിണികൾ. കിലുങ്ങുന്നതിനു വേണ്ടി അവയ്ക്കുള്ളിൽ ഗോളരൂപത്തിൽ ചെറുമണികൾ ഉണ്ടാവും. ചില ആചാര്യന്മാർ രത്നരശനാദാമത്തെ രത്നനിർമ്മിതമായ അരഞ്ഞാണ ചരടിനെ ഒഡ്യാണമായും വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഇനി മുപ്പത്തി ഒൻപതാമത്തെ നാമം നോക്കാം. കാമേശജ്ഞാത സൗഭാഗ്യമാർദ്ദവോരുദ്വയാൻവിത. ഓം കാമേശജ്ഞാത സൗഭാഗ്യമാർദ്ദവോരുദ്വയാൻവിതായൈ നമഃ. കാമേശ അധികം ജ്ഞാത അധികം സൗഭാഗ്യ അധികം മാർദ്ദവ അധികം ഊരു അധികം ദൈവ ദ്വയ അധികം അൻവിത.
ഒന്നുകൂടെ പറയാം. കാമേശ അധികം ജ്ഞാത അധികം സൗഭാഗ്യ അധികം മാർദ്ദവ അധികം ഊരു അധികം ദ്വയ അധികം അന്വിത. അർത്ഥം നോക്കാം. കാമേശ കാമേശനാൽ, അതായത് പരമശിവനാൽ മാത്രം. ജ്ഞാത അറിയപ്പെടുന്ന, സൗഭാഗ്യ എന്ന് വച്ചാൽ സൗന്ദര്യവും, മാർദ്ദവ എന്നാൽ മൃദുത്വവും, ഊരു എന്ന് വച്ചാൽ തുടകൾ, ദ്വയ എന്ന് പറഞ്ഞാൽ രണ്ട്, അൻവിത എന്ന് പറഞ്ഞാൽ കൂടിയവൾ. അർത്ഥം നോക്കാം. പരമശിവനാൽ മാത്രം അറിയപ്പെട്ട സൗന്ദര്യവും മൃദുത്വവും ഉള്ള രണ്ടു തുടകളോടു കൂടിയവൾ. കാമേശൻ എന്ന് പറഞ്ഞാൽ പരമശിവൻ, കാമന് ഈശനായവൻ. കാമമെന്ന ശബ്ദം കാമത്തെയും കാമദേവനെയും കുറിക്കുന്നു. അപ്പോൾ കാമദേവനെ കീഴടക്കിയവനെന്നും കാമത്തെ ജയിച്ചവനെന്നും അർത്ഥമാകുന്നു. ഏതർത്ഥത്തിലായാലും പരമശിവനെന്നാണ് അർത്ഥം. കാമേശിയുടെ വല്ലഭനെന്ന അർത്ഥമെടുത്താലും കാമേശൻ പരമശിവൻ തന്നെയാണ്. ഇവിടെ പരമശിവനു മാത്രം അറിയാവുന്ന സൗന്ദര്യവും മൃദുത്വവുമുള്ള മനോഹരങ്ങളായ രണ്ട് തുടകളോട് കൂടിയവളെന്ന് പറയുമ്പോൾ ദേവിയുടെ പാതിവൃത്യനിഷ്ഠയെ സൂചിപ്പിക്കുന്നു. ഇവിടെ കാമത്തെ ജയിച്ചവനു മാത്രമേ ദേവിയുടെ സൗന്ദര്യം അറിയാൻ കഴിയൂ എന്ന് വ്യംഗ്യാർത്ഥം. അതായത് നിഷ്കാമ ഭക്തർക്കു മാത്രമേ ദേവിയുടെ ആന്തരിക സൗന്ദര്യം അറിയാൻ കഴിയൂ. ഇനി നാൽപ്പതാമത്തെ നാമം മാണിക്യ മകുടാകാര ജാനുദ്വയ വിരാജിത. ഓം മാണിക്യ മകുടാകാര ജാനുദ്വയ വിരാജിതായൈ നമഃ. പിരിച്ചു പറയാം. മാണിക്യ അധികം മകുട അധികം ആകാര അധികം ജ്വാ ജാനു അധികം ദ്വയ അധികം വിരാജിത. മാണിക്യ അധികം മകുട അധികം ആകാര അധികം ജാനു അധികം ദ്വയ അധികം വിരാജിത. അർത്ഥം നോക്കാം. മാണിക്യ എന്ന് പറഞ്ഞാൽ മാണിക്യം കൊണ്ട്, മകുടം കിരീടം, ആകാരം ആകൃതി, ജാനു കാൽമുട്ട്, ദ്വയ എന്ന് വെച്ചാൽ രണ്ട്, വിരാജിത എന്ന് പറഞ്ഞാൽ നന്നായി ശോഭിക്കുന്നവൾ. അർത്ഥം നോക്കാം. മാണിക്യം കൊണ്ട് നിർമ്മിച്ച കിരീടത്തിൻ്റെ ആകൃതിയുള്ള രണ്ട് കാൽമുട്ടുകളാൽ ശോഭിക്കുന്നവൾ. ഈ നാമത്തിൽ ദേവിയുടെ കാൽമുട്ടുകളെ ശോഭാധിക്യം വർണ്ണിക്കുന്നു. കാൽമുട്ടുകളുടെ ശോഭാധിക്യം വർണ്ണിക്കുകയാണ്. മാണിക്യരത്നം കൊണ്ട് നിർമ്മിച്ച ഒരു കിരീടം പോലെ മനോഹരമാണ് ദേവിയുടെ കാൽമുട്ടുകൾ. ഓരോ കാൽമുട്ടും ദേവിയുടെ പാദനമസ്കാരം ചെയ്യുന്ന ഭക്തന് സൗഭാഗ്യത്തിൻ്റെ അനുഗ്രഹം ചൊരിയുന്നതിനുള്ള രത്നങ്ങൾ നിറച്ച ചെപ്പ് പോലെയാണ്.
ഇനി നാൽപ്പത്തി ഒന്നാമത്തെ നാമം നോക്കാം. ഇന്ദ്രഗോപപരിക്ഷിപ്ത സ്മരതൂണാഭജംഘിക. ഓം ഇന്ദ്രഗോപപരിക്ഷിപ്ത സ്മരതൂണാഭജംഘികായൈ നമഃ. ഇന്ദ്രഗോപ അധികം പരിക്ഷിപ്ത അധികം സ്മര അധികം തൂണ അധികം ആഭ അധികം ജംഘിക. ഇന്ദ്രഗോപ അധികം പരിക്ഷിപ്ത അധികം സ്മര അധികം തൂണ അധികം ആഭ അധികം ജംഘിക. അർത്ഥം പറയാം. ഇന്ദ്രഗോപമെന്നാൽ മിന്നാമിനുങ്ങ്, പരിക്ഷിപ്ത എന്ന് പറഞ്ഞാൽ പതിപ്പിച്ചിട്ടുള്ള, സ്മര എന്ന് പറഞ്ഞാൽ കാമദേവൻ്റെ, നമ്മൾ നേരത്തെ പഠിച്ചു സ്മരൻ കാമദേവൻ, സ്മര കാമദേവൻ്റെ, തൂണ ആവനാഴിയുടെ, ആഭ ഭംഗിയോടുകൂടിയ, ജംഘിക കണങ്കാലുകൾ അല്ലെങ്കിൽ മുഴങ്കാലുകൾ. ഇനി നാമത്തിൻ്റെ അർത്ഥം നോക്കാം. ഇന്ദ്രഗോപങ്ങൾ പതിച്ചിട്ടുള്ള കാമദേവൻ്റെ ആവനാഴിയെ പോലെ പ്രകാശിക്കുന്ന കണങ്കാലുകളോട് കൂടിയവൾ. ഇന്ദ്രഗോപങ്ങൾ പതിപ്പിച്ചിട്ടുള്ള കാമദേവൻ്റെ ആവനാഴിയെ പോലെ പ്രകാശിക്കുന്ന കണങ്കാലുകളോട് കൂടിയവൾ. ഇന്ദ്രഗോപമെന്നത് ഒരുതരം സ്വയം പ്രകാശിക്കുന്ന കൃമി അല്ലെങ്കിൽ കീടമാണ്. ഇതിനെ നമ്മൾ മിന്നാമിനുങ്ങെന്ന് പറയും. ഈ ജീവിക്ക് ചുവപ്പ് നിറമാണ്. സ്വയം പ്രകാശിക്കുന്നതും ചുവപ്പ് നിറമുള്ളതുമാണ് ഇന്ദ്രഗോപം. ഈ പദം ദേവിയുടെ കാലിൻ്റെ ചുവപ്പ് നിറത്തെയും അതിസൗന്ദര്യത്തെയും സൂചിപ്പിക്കുന്നു. കാമദേവൻ്റെ ആവനാഴിയെ പോലെ പ്രകാശിക്കുന്നു എന്ന് പറയുമ്പോൾ ആവനാഴിക്ക് ദേവിയുടെ കാലുകളുടെ ആകൃതിയും സാമ്യവുമുണ്ട്. കാമദേവൻ്റെ തൂണി എന്ന് പറഞ്ഞാൽ മനസ്സിനെ മോഹിപ്പിക്കുന്ന അസ്ത്രങ്ങളാണ് അതിലുള്ളത്. അതിനാൽ വിശ്വത്തെ ആകെ ആകർഷിക്കത്തക്ക സൗന്ദര്യം ദേവിയുടെ കണങ്കാലുകൾക്കുണ്ടെന്ന് വ്യംഗ്യാർത്ഥം. ലളിതോപാഖ്യാനത്തിൽ മുപ്പത്തിമൂന്നാം അധ്യായത്തിൽ ഹയഗ്രീവ അഗസ്ത്യ സംവാദത്തിൽ ഹയഗ്രീവ മഹർഷി കാമേശ്വരനായ ശ്രീപരമേശ്വരൻ്റെ വാമാങ്കത്തിൽ സ്ഥിതി ചെയ്യുന്ന ലളിതാദേവിയെക്കുറിച്ച് വർണ്ണിക്കുന്നുണ്ട്. ദേവിയുടെ കണങ്കാലുകളെക്കുറിച്ച് പറയുന്നത് നോക്കാം. അനംഗവീര തൂണീര ദർപ്പോന്മഥനജംഘിക. ഇതിൻ്റെ അർത്ഥം കാമദേവൻ എന്ന വീരൻ്റെ ആവനാഴിയുടെ ദർപ്പത്തെ ഉന്മഥിക്കുന്ന കണങ്കാലുകളുള്ളവളും എന്നാണ്. ദേവിയുടെ കണങ്കാലുകൾ അവയുടെ ഭംഗി കൊണ്ട് കാമദേവൻ്റെ ആവനാഴിയെ തോൽപ്പിക്കുന്നവയാണ്.
സൗന്ദര്യലഹരിയിലും എൺപത്തിമൂന്നാം ശ്ലോകത്തിൽ വർണ്ണിക്കുന്നതിൻ്റെ അർത്ഥം ഇതാണ്: രുദ്രൻ്റെ തപസ്സു മുടക്കാനായി തൻ്റെ അഞ്ച് ബാണങ്ങളെ ഇരട്ടിച്ച് പത്താക്കി ഉൾക്കൊള്ളിച്ചിരിക്കുന്ന രണ്ട് ആവനാഴികളായി ദേവിയുടെ കാലുകളെ കാമദേവൻ സൃഷ്ടിച്ചു എന്ന് തീർച്ച. ഈ പത്ത് ബാണങ്ങളുടെ അഗ്രങ്ങളാണ് നഖാഗ്രങ്ങൾ എന്ന വ്യാജേന കാണപ്പെടുന്നത്. ഈ നാമവുമായി മേൽപ്പറഞ്ഞവ ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി നാൽപ്പത്തി രണ്ടാമത്തെ നാമം ഗൂഢഗുൽഫ. ഓം ഗൂഢഗുൽഫായൈ നമഃ. ഗൂഢ എന്ന് വെച്ചാൽ മൂടിയിരിക്കുന്ന, ഗുൽഫ എന്നാൽ നെരിയാണി. ഗൂഢഗുൽഫ എന്ന് പറഞ്ഞാൽ മൂടിയിരിക്കുന്ന നെരിയാണി. നെരിയാണി എന്ന് പറഞ്ഞാൽ പാദവും കണങ്കാലും തമ്മിൽ ചേരുന്ന ഭാഗം. നാമത്തിൻ്റെ അർത്ഥം പറയാം. മാംസളത കൊണ്ട് എല്ല് കാണാൻ പറ്റാത്ത നെരിയാണിയുള്ളവൾ. ഇവിടെ നെരിയാണിയുടെ അഴകാണ് വർണ്ണിച്ചിരിക്കുന്നത്. മെലിഞ്ഞ നെരിയാണി അംഗവൈരൂപ്യമാണെന്ന് കവിസങ്കല്പം. ഗൂഢഗുൽഫം ഐശ്വര്യദായിനിയാണ്. നെരിയാണികൾ മാംസം കൊണ്ട് മൂടിയിരിക്കുന്നത് മാത്രമല്ല, വസ്ത്രം കൊണ്ട് മറയ്ക്കപ്പെട്ടിരിക്കുന്നതിനാലും ഗൂഢമെന്ന് അർത്ഥം വരുന്നുണ്ട്. ഇനി നാൽപ്പത്തി മൂന്നാമത്തെ നാമം കൂർമ്മപൃഷ്ഠജയിഷ്ണു പ്രപദാൻവിത. ഓം കൂർമ്മപൃഷ്ഠജയിഷ്ണു പ്രപദാൻവിതായൈ നമഃ. കൂർമ്മ അധികം പൃഷ്ഠ അധികം ജയിഷ്ണു അധികം പ്രപദ അധികം അൻവിത. നമുക്കിതിൻ്റെ അർത്ഥം നോക്കാം. കൂർമ്മ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആമ, പൃഷ്ഠ എന്ന് പറഞ്ഞാൽ പുറന്തോട്, ജയിഷ്ണു എന്ന് പറഞ്ഞാൽ ജയിക്കുന്നത് അല്ലെങ്കിൽ പരാജയപ്പെടുത്തുന്നത്, പ്രപദ എന്നാൽ കാലിൻ്റെ പുറവടി, അൻവിത എന്ന് പറഞ്ഞാൽ കൂടിയവൾ, പുറവടിയോട് കൂടിയവൾ എന്ന് വരും. ഇനി നാമത്തിൻ്റെ അർത്ഥം പറയാം. ആമയുടെ മുതുകിനെ ജയിക്കുന്ന തരത്തിലുള്ള പുറവടികളുള്ളവൾ. പുറവടി എന്ന് പറഞ്ഞാൽ പാദത്തിൻ്റെ മുകൾ ഭാഗം. കാലിൻ്റെ പുറവടികൾ ഉയർന്നിരിക്കുന്നത് സൗന്ദര്യത്തിൻ്റെ ലക്ഷണമാണെന്ന് സാമുദ്രിക ശാസ്ത്രം പറയുന്നു. ഇനി നമുക്ക് നാൽപ്പത്തി നാലാമത്തെ നോക്കാം, അർത്ഥം പറയാം, നാമം നോക്കാം. നഖദീധിതി സംച്ഛന്ന നമജ്ജന തമോഗുണ. ഓം നഖദീധിതി സംച്ഛന്ന നമജ്ജന തമോ ഗുണായൈ നമഃ. പിരിച്ചു പറയാം. നഖ അധികം ദീധിതി അധികം സംച്ഛന്ന അധികം നമജ്ജന അധികം തമോ ഗുണ.
അർത്ഥം നോക്കാം. നഖ എന്ന് പറഞ്ഞാൽ നഖത്തിൻ്റെ, ദീധിതി എന്ന് പറഞ്ഞാൽ പ്രകാശരശ്മികളാൽ, സംച്ഛന്ന എന്ന് പറഞ്ഞാൽ നല്ലവണ്ണം മറയ്ക്കപ്പെട്ട, നമജ്ജന എന്ന് പറഞ്ഞാൽ നമസ്കരിക്കുന്ന ജനങ്ങളുടെ, തമോ ഗുണ അജ്ഞാനമാകുന്ന തമസിൻ്റെ അഥവാ ഇരുട്ടിൻ്റെ ഗുണം. ഒന്നുകൂടെ പറയാം. നഖ എന്ന് പറഞ്ഞാൽ നഖത്തിൻ്റെ, ദീധിതി എന്ന് പറഞ്ഞാൽ പ്രകാശരശ്മികളാൽ, സംച്ഛന്ന എന്ന് പറഞ്ഞാൽ നല്ലവണ്ണം മറയ്ക്കപ്പെട്ട, നമജ്ജന എന്ന് പറഞ്ഞാൽ നമസ്കരിക്കുന്ന ജനങ്ങളുടെ, തമോ ഗുണ എന്ന് പറഞ്ഞാൽ അജ്ഞാനമാകുന്ന തമസിൻ്റെ അഥവാ ഇരുട്ടിൻ്റെ ഗുണം. നാമത്തിൻ്റെ അർത്ഥം നോക്കാം. പാദത്തിലെ നഖങ്ങളുടെ രശ്മികളാൽ നമിക്കുന്ന ജനങ്ങളുടെ തമോ ഗുണത്തെ മറയ്ക്കുന്നവൾ. ദേവിയുടെ പാദങ്ങളിൽ നമസ്കരിക്കുന്നവരുടെ ഉള്ളിലുള്ള അജ്ഞാനരൂപമായ ഇരുട്ടിനെ ദേവിയുടെ പാദങ്ങളിലെ നഖങ്ങളിൽ നിന്ന് പ്രസരിക്കുന്ന പ്രകാശരശ്മികൾ നശിപ്പിക്കുന്നുവെന്നാണ് ഇതിൻ്റെ അർത്ഥം. അഹംഭാവികൾക്ക് നമിക്കാൻ കഴിയില്ല എന്നും ബ്രഹ്മവിഷ്ണു തുടങ്ങിയവരാണ് നമജ്ജനങ്ങൾ എന്നും വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ദേവിയെ ദേവിയെ നമസ്കരിക്കുന്നവർ ബ്രഹ്മവിഷ്ണു തുടങ്ങിയവരാണ്. അങ്ങനെയെങ്കിൽ ബ്രഹ്മവിഷ്ണു ആദിയായവരുടെ അജ്ഞാനത്തെ പോലും മാറ്റാൻ പര്യാപ്തമാണ് ദേവിയുടെ പാദനഖത്തിലെ പ്രകാശരശ്മികൾ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ദേവിയുടെ നഖങ്ങൾ തുടച്ചു മിനുക്കിയ പത്മരാഗരത്നത്തിൻ്റെ ശോഭയുള്ളതാണെന്ന് ലളിതോപാഖ്യാനത്തിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. നാമം നാൽപ്പത്തി അഞ്ച്. പദദ്വയ പ്രഭാജാല പരാകൃത സരോരുഹ. ഓം പദദ്വയ പ്രഭാജാല പരാകൃത സരോരുഹായൈ നമഃ. ദേവിയുടെ പാദങ്ങളുടെ അഴകും മാർദ്ദവവും ഈ നാമത്തിൽ സൂചിപ്പിക്കുന്നു. പിരിച്ചു പറയാം. പദദ്വയ അധികം പ്രഭാജാല അധികം പരാകൃത അധികം സരോരുഹ. അർത്ഥം നോക്കാം. പദദ്വയം എന്ന് പറഞ്ഞാൽ രണ്ടു പാദങ്ങളുടെ, പ്രഭാജാല എന്ന് പറഞ്ഞാൽ തേജോ സമൂഹത്താൽ അല്ലെങ്കിൽ അവയുടെ പ്രഭയിൽ, പരാകൃത എന്ന് പറഞ്ഞാൽ നിന്ദിക്കപ്പെട്ട അല്ലെങ്കിൽ തോൽപ്പിക്കപ്പെട്ട, സരോരുഹ താമരപ്പൂവ്. നാമത്തിൻ്റെ അർത്ഥം നോക്കാം. രണ്ടു പാദങ്ങളുടെ തേജോ സമൂഹത്താൽ അല്ലെങ്കിൽ പ്രഭാജാലത്താൽ നിന്ദിക്കപ്പെട്ട അല്ലെങ്കിൽ പരാജിതമാക്കപ്പെട്ട താമരയോടു കൂടിയവൾ. ദേവിയുടെ കാൽപാദങ്ങൾ തേജസ്സിൻ്റെ മഹത്വത്താൽ താമരപ്പൂവിനേക്കാൾ അഴകും മാർദ്ദവവും ഉള്ളവയാണെന്ന് സൂചിപ്പിക്കുന്നു. കാരണം ദേവിയുടെ പാദത്തെ വഹിക്കുന്ന താമരപ്പൂക്കൾ പോലും പരാജിതരാവുകയാണ്. താമരപ്പൂക്കളേക്കാൾ മൃദുത്വവും അഴകും ദേവിയുടെ പാദങ്ങൾക്കുണ്ടെന്നാണ് ഇതിൻ്റെ അർത്ഥം.
ദേവിയുടെ പാദങ്ങളുടെ ലോഹിതവർണം സ്വാഭാവികമാണെന്നും നിറം തോന്നിക്കാൻ അരച്ചു പുരട്ടുന്ന യാതൊന്നും പുരട്ടാതെ തന്നെ ദേവിയുടെ പാദങ്ങളിൽ നിന്നും ചുവപ്പ് നിറത്തെ പ്രവഹിപ്പിക്കുന്നു എന്നും ലളിതോപാഖ്യാനത്തിൽ അധ്യായം മുപ്പത്തിമൂന്ന് എഴുപത്തി അഞ്ചാം ശ്ലോകത്തിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നാൽപ്പത്തി ആറാമത്തെ നാമം നോക്കാം. നാമം നാൽപ്പത്തി ആറ് ശിഞ്ചാന മണിമഞ്ജീര മണ്ഡിത ശ്രീപദാംബുജ. ഓം ശിഞ്ചാന മണിമഞ്ജീര മണ്ഡിത ശ്രീ പദാംബുജായൈ നമഃ. പിരിച്ചു പറയാം. ശിഞ്ചാന അധികം മണി അധികം മഞ്ജീര അധികം മണ്ഡിത അധികം പദാംബുജ. ഇനി അർത്ഥം പറയാം. ശിഞ്ചാന എന്ന് പറഞ്ഞാൽ കിലുങ്ങുന്ന, മണി എന്നാൽ രത്നമണികൾ, മഞ്ജീര എന്നാൽ ചിലങ്കകൾ, മണ്ഡിത എന്ന് പറഞ്ഞ അലങ്കരിക്കപ്പെട്ടവൾ, ശ്രീ എന്നാൽ ഐശ്വര്യപൂർണമായ, പദാംബുജ എന്ന് പറഞ്ഞാൽ പദ അധിക അംബുജ, പാദപത്മങ്ങളോട് കൂടിയവൾ, താമരയാകുന്ന പാദത്തോടു കൂടിയവൾ. അർത്ഥം പറയാം. കിലുങ്ങുന്ന രത്നമണികളോട് കൂടിയ ചിലങ്കകളാൽ അലങ്കരിക്കപ്പെട്ട ഐശ്വര്യപൂർണമായ പാദപത്മങ്ങളോട് കൂടിയവൾ. ദേവിയുടെ കാലിൽ അണിഞ്ഞിട്ടുള്ള ചിലങ്കകൾ ദേവിയുടെ നടത്തത്തിനൊത്ത് ശിഞ്ചിതധ്വനി പുറപ്പെടുവിക്കുന്നവയാണ്. അത്തരത്തിലുള്ള പാദസരങ്ങളുടെ ആവശ്യമില്ലാത്ത വിധം മനോഹരമാണ് ദേവിയുടെ പാദങ്ങൾ. കളനിസ്വനമഞ്ജീരവത് കങ്കണ മനോഹരം. ലളിതോപാഖ്യാനം അധ്യായം മുപ്പത്തിമൂന്ന് ശ്ലോകം എഴുപത്താറ്. ഇതിൻ്റെ അർത്ഥം പറയാം. മനോഹരമായ ശബ്ദം പുറപ്പെടുവിക്കുന്ന കാൽച്ചിലമ്പുകൾ കൊണ്ട് മനസ്സിനെ ഹരിക്കുന്നവൾ എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ദേവിയുടെ കാലും കാൽപാദങ്ങളും ചിലമ്പുകളും മനോഹരവും അത്യാകർഷവുമാണ്. ഇനിയുള്ള കുറച്ച് നാമങ്ങളുടെ അർത്ഥം അടുത്ത ക്ലാസ്സിൽ പറയാം. എല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.